പ്രഭാസിനെ കേന്ദ്ര കഥാപാത്രമാക്കി നാഗാർജുന അണിയിച്ചൊരുക്കി വ്യാഴാഴ്ച തിയേറ്ററോട്ടത്തെ ഏറ്റവും പുതിയ തെലുങ്ക് ചിത്രമായിരുന്നു കൽക്കി രണ്ടായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റെട്ട് എഡി എന്ന് പറയുന്ന സിനിമ. ആദ്യ ദിനം മുതൽ മികച്ച അഭിപ്രായം സ്വന്തമാക്കിയ ചിത്രത്തിന് ഇപ്പോൾ റെക്കോർഡ് കളക്ഷൻ തന്നെയാണ് ഓരോ ദിവസവും സ്വന്തമാക്കിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോഴത്തെ ചിത്രത്തിന് ഞായറാഴ്ചത്തെ Kerala box office collection report പുറത്തു വന്നിരിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഭാഗത്ത് നമ്മൾ പങ്കുവെക്കാൻ പോകുന്ന ഈ ഒരു അപ്ഡേറ്റ് ആണ്. അപ്പോൾ വീഡിയോ ഇട്ട് പോകുന്നതിന് മുമ്പ് ആദ്യമായിട്ട് ചാനൽ കാണുന്ന സുഹൃത്തുക്കാണെങ്കിൽ പുത്തൻ പുതിയ സിനിമാ വിശേഷങ്ങൾക്ക് ഒ ടി ടി അപ്ഡേറ്റ്സുകൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. പ്രഭാസ്, അമിതാഭ് ബച്ചൻ, കമലഹാസൻ, ദീപിക പദുക്കോൺ തുടങ്ങിയവരെ കേന്ദ്ര കഥാപാത്രമാക്കി നാഗാർജുന അണിയിച്ചൊരുക്കിയ ബ്രഹ്മാണ്ഡ ചിത്രമാണ് കൽക്കി എന്ന് പറയുന്ന സിനിമ. എന്തൊക്കെയാണ് മൂന്ന് വ്യത്യസ്തമായിട്ടുള്ള ലോകത്തിലൂടെ കഥ പറയുന്ന ചിത്രം പ്രേക്ഷക മനസ്സിൽ ഇടം നേടുകയും ഓരോ ദിവസവും റെക്കോർഡ് കളക്ഷൻ സ്വന്തമാക്കാൻ സാധിച്ചപ്പോൾ കേരളത്തിലും ചിത്രത്തിന് അലയടികൾ മായ്ഞ്ഞിട്ടില്ലായിരുന്നു. ആ ദിനം മുതൽ രണ്ട് കോടി രണ്ട് കോടി രൂപയ്ക്ക് മുകളിൽ കളക്ട് ചെയ്ത ചിത്രത്തിന് ഞായറാഴ്ചത്തെ tracking box office collection report പുറത്തുവരുമ്പോൾ മൂന്ന് കോടി രൂപയ്ക്ക് വരെ മുകളിൽ പോകുന്നതാണ് പറയാൻ സാധിച്ചിരിക്കുന്നത്. എന്തൊക്കെയാണ് നിലവിലൊരു മലയാള സിനിമയ്ക്ക് പോലും പോസിറ്റീവ് അഭിപ്രായം നേടിയെടുത്ത് അല്ലെങ്കിൽ തിയേറ്ററുകളിൽ ആളെ നിറയ്ക്കാൻ സാധിക്കാത്ത സാഹചര്യത്തിൽ കൽക്കി എന്ന് പറയുന്ന സിനിമ ഇപ്പോഴത്തെ റെക്കോർഡ് കളക്ഷൻ സ്വന്തമാക്കി കേരള തിയേറ്ററുകൾ ഭരിക്കുന്ന ഒരു കാഴ്ച തന്നെയാണ് കാണാൻ സാധിക്കുന്നത്. ബാഹുബലിക്ക് ശേഷം പ്രഭാസിന്റെ ഇത്രയും പോസിറ്റീവായിട്ട് വന്നൊരു പടവും വേറെയില്ല. സലാറിന് മികച്ച അഭിപ്രായം നേടിയെടുക്കാൻ സാധിച്ചെങ്കിലും കൽക്കി എന്ന് പറയുന്ന സിനിമയ്ക്ക് ലഭിച്ച പോലത്തെ ഒരു അഭിപ്രായം എടുക്കാൻ സാധിക്കാത്തതും കൽക്കി എന്ന് പറയുന്ന സിനിമയുടെ വിജയത്തിന് വലിയൊരു വലിയൊരു കാരണമായിട്ട് മാറുന്നുണ്ട്. എന്തൊക്കെയാണ് ഇപ്പോഴത്തെ കൽക്കി എന്ന് പറയുന്ന സിനിമയുടെ ഞായറാഴ്ചത്തെ ട്രാക്കിംഗ് കളക്ഷൻ റിപ്പോർട്ട് പുറത്തു വരുമ്പോൾ മൂന്ന് കോടി രൂപയ്ക്ക് മുകളിൽ കളക്ട് ചെയ്യുന്നതാണ് എക്സ്പെക്ട് ചെയ്യുന്നത്. ഇന്നലെ ശനിയാഴ്ച ചിത്രത്തിന് രണ്ട് കോടിക്ക് മുകളിൽ കളക്ട് ചെയ്യാൻ കളക്ഷൻ സ്വന്തമാക്കാൻ സാധിച്ചപ്പോൾ വ്യാഴം, വെള്ളി തുടങ്ങിയ ദിവസങ്ങളിൽ ചിത്രത്തിന് കളക്ഷന് രണ്ട് കോടിക്ക് മുകളിൽ കളക്ഷൻ സ്വന്തമാക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. എന്തൊക്കെയാണ് എന്തൊക്കെയാണ് നമുക്ക് കാത്തിരിക്കാൻ. വരും ദിവസങ്ങളിൽ ചിത്രത്തിന് ഇതേ കളക്ഷൻ സ്വന്തമാക്കി കേരള ബോക്സ് ഓഫീസിൽ വലിയൊരു വിജയമായിട്ട് മാറാൻ കൽക്കി എന്ന് പറയുന്ന സിനിമയ്ക്ക് മാറുമെന്നൊക്കെ. അപ്പൊ കൽക്കി എന്ന് പറയുന്ന സിനിമ നിങ്ങൾ ഇതിനോടൊപ്പം തന്നെ കണ്ടിട്ടുണ്ടെങ്കിൽ സിനിമയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം കമന്റ് ബോക്സിൽ നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.